നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പഠിക്കാനും കളിക്കാനും പോകാൻ സാധിക്കുന്നില്ല. സഹായിക്കണമെന്നനിവേദനവുമായി കുട്ടിക്കൂട്ടം ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെത്തി. വാർത്ത വിശദമായി.
തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പുറത്തിറങ്ങി നടക്കാനും കളിക്കാനും പഠിക്കാനും സാധിക്കുന്നില്ലെന്ന് കാണിച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തി. ഞായറാഴ്ച രാവിലെ 11-ഓടെ ചങ്ങരംകുളത്തിനടുത്ത് ആലങ്കോട് പ്രദേശത്തെ 10-ഓളം കുട്ടികളാണ് ഒപ്പുശേഖരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ആദ്യം പരാതി സ്റ്റേഷനിലെ റൈറ്ററെ കാണിച്ചു. തുടർന്ന് കുട്ടികൾ സിഐയെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. റൈറ്റർ സിഐ ഇരിക്കുന്ന റൂം കാണിച്ചു കൊടുത്തു. കുട്ടികളെ സ്നേഹത്തോടെ സ്വീകരിച്ച സിഐ എസ് ഷൈൻ പരാതി വായിക്കുകയും ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സ്കൂളിൽ പോകുമ്പോഴും കളിക്കാൻ പോകുമ്പോഴും തെരുവുനായ്ക്കൾ ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. പേടികൊണ്ട് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. സഹായം അനിവാര്യമാണെന്നാണ് കുട്ടികളുടെ ആവശ്യം.
ഞങ്ങൾ നായ തെരുവ് നായ്ക്കളുടെ ശല്യമായിട്ട്, തെരുവ് നായ്ക്കളുടെ ശല്യമായിട്ട് എനിക്ക് സ്കൂളിലും പോകാൻ, മദ്രസയിലൊന്നും പോകാൻ പറ്റുന്നില്ല. കളിക്കാനും പോകാൻ പറ്റുന്നില്ല. കരാട്ടേക്കും കളിക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല. നായ്ക്കൾ ഓടിയിട്ടാണ് കടിക്കാനൊക്കെ ഇങ്ങോട്ട് വരികയാണ്. ആ കാരണം നമുക്ക് വീട്ടിന്റെ പുറത്തേക്ക് തന്നെ നടക്കാൻ പറ്റില്ല.
വിദ്യാർത്ഥികളായ മുഹമ്മദ് ഷായാൻ, മുഹമ്മദ് സുൽത്താൻ, മുഹമ്മദ് അദ്നാൻ, മുഹമ്മദ് ഷഹാൻ, ദിൽരൂപ്, മുഹമ്മദ് ഷാമിൽ, മുഹമ്മദ് സിനാൻ, ഫവാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്.
രക്ഷപ്പെട്ട് ആരെങ്കിലും ഉണ്ടായിരുന്ന അവിടുന്ന് കണ്ടവരൊക്കെ കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ട് അതിനെ ഓടിപ്പിച്ച് ഞങ്ങളെ കടിക്കാൻ വരികയാണെന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടാണ് വരുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.